നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. നടി Shwetha Menon-നെതിരെയുള്ള FIR ഇങ്ങനെയാണ്. ഈ സംഗതിക്ക് Martin Menachery, age 40, son of Varghese, general secretary, News Paper Association of India, Kerala region, Thoppumpady എന്നയാൾ ബഹുമാനപ്പെട്ട എറണാകുളം CJM കോടതി മുമ്പാകെ CMP 6667/2025 നമ്പറായി സമർപ്പിച്ച അന്യായം എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലേക്ക് അയച്ചു കിട്ടിയത് നമ്പർ 14/25/CMP ആയി ഫയലിൽ സ്വീകരിച്ച ആയതിന്റെ അടിസ്ഥാനത്തിൽ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടറായ ഞാൻ സ്റ്റേഷൻ ക്രൈം 1075/2025, Section 67A of IT Act, Section 5 and 3 of Immoral Traffic Prevention Activist പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്ത് അസൽ FIR, അസൽ അന്യായം എന്നിവ ഒന്നിച്ച് ബഹുമാനപ്പെട്ട കോടതിക്കും പകർപ്പുകൾ യഥാക്രമം മറ്റ് മേലധികാര സ്ഥാനങ്ങളിലേക്കും അയക്കുന്നു. മുകുന്ദൻ N, sub inspector. നടി Shwetha Menon-നെതിരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഈ കേസിന്റെ FIR പറഞ്ഞിരിക്കുന്ന വകുപ്പുകൾ ഇമ്മോറൽ ട്രാഫിക് പ്രിവെൻഷൻ ആക്ട് 1956-ലെ രണ്ട് വകുപ്പുകളാണ്. ഇതിൽ സെക്ഷൻ 3 എന്ന വകുപ്പ് അത്യന്തം ഗൗരവമേറിയത്. Punishes individual who either operate a brothel or allow their premises to be used for prostitution. വേശ്യാലയം നടത്തുക അഥവാ വേശ്യാലയം നടത്താനായി തന്റെ കെട്ടിടം വിട്ടുകൊടുക്കുക. Section 5 focuses on the act of procuring or inducing someone with or without their consent for the purpose of prostitution. This section also covers the act of taking someone to a place where they will be used for prostitution. വേശ്യാവൃത്തിക്കായി ഒരാളെ അവരുടെ സമ്മതത്തോടെ അല്ലാതെ ഉപയോഗിക്കുക. വേശ്യാവൃത്തിക്കായി ഒരാളെ ഉപയോഗിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്ന പ്രവൃത്തിയും ഈ വകുപ്പിൽപ്പെടുന്നു. അത്യന്തം ഗൗരവമേറിയ വകുപ്പ്. എന്തുകൊണ്ടാണ് പോലീസ് Shwetha Menon-നെതിരെ ഇത്തരമൊരു വകുപ്പ് ചുമത്തിയത്? ഇനി മാർട്ടിൻ മേനാച്ചേരി എന്നയാൾ പോലീസിന് നൽകിയ പരാതിയിന്മേൽ നമുക്കൊന്ന് കണ്ണോടിക്കാം. ബഹുമാനപ്പെട്ട എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി മുൻപാകെ മാർട്ടിൻ മേനാച്ചേരി, പ്രതി Shwetha Menon, film actress. ഹർജിക്കാരൻ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത 2023, 2010, 223 എന്നീ വകുപ്പുകൾ പ്രകാരം ബോധിപ്പിക്കുന്ന അന്യായം. ഹർജിക്കാരൻ ഒരു പൊതുപ്രവർത്തകനും പത്രപ്രവർത്തകനുമാണ്. ടി പ്രതി മേൽപ്പറഞ്ഞ വിലാസത്തിൽ താമസിച്ചു വരുന്നതാണ്. ഈ കേസിലെ പ്രതിയായ Shwetha Menon സിനിമയിലും പരസ്യങ്ങളിലും അല്ലാതെയും അറപ്പുളവാക്കുന്ന വിധത്തിൽ നഗ്നതയോടെ വൾഗറായ അശ്ലീല രംഗങ്ങൾ അഭിനയിച്ച് സോഷ്യൽ മീഡിയ വഴിയും പോൺ സൈറ്റുകൾ വഴിയും പബ്ലിഷ് ചെയ്യുകയും പ്രചരിപ്പിക്കുകയും ചെയ്തു വരുന്നു. എന്ന് മാത്രമല്ല, വൾഗറായ സെക്സ് സിനിമ നടിയാണെന്ന കുപ്രസിദ്ധി ദുരുപയോഗം ചെയ്ത് കച്ചവടം ചെയ്തു വരുന്നതാണ്. കൂടാതെ പ്രതിയുടെ വൾഗറായ സ്വന്തം വീഡിയോയുടെ കൂടെ പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെയും നഗ്നമായതും ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നതും ജനനേന്ദ്രിയങ്ങളും നഗ്നവയറും അരക്കെട്ടും മാറിടവും അടക്കം പ്രചരിപ്പിച്ച് സെക്സ് മാർക്കറ്റ് ചെയ്യുകയാണ് പ്രതി Shwetha Menon.
പണം സമ്പാദിക്കാൻ വേണ്ടി സെക്സ് വേഷങ്ങൾ ഇനിയും ചെയ്യുമെന്ന് സ്വയം പ്രഖ്യാപിച്ചിട്ടുള്ള ടി പ്രതി കാമസൂത്ര കോണ്ടം ഉപയോഗിച്ച് ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്ന വീഡിയോ പോൺ സൈറ്റ് വഴി കണ്ടത് 30 കോടിയോളം ആളുകൾ. ഇക്കാര്യം പ്രതി തന്നെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. കൂടാതെ "I am the hottest and sexiest woman in the world" എന്നാണ് ടി പ്രതി സ്വയം അവരെക്കുറിച്ച് മാധ്യമ സിൻഡിക്കേറ്റ് ഓൺലൈനിന്റെ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുള്ളത്. ടി പ്രതി നഗ്നയായി കാമസൂത്രയുടെ പരസ്യത്തിൽ ഒരു പുരുഷനൊപ്പം വൾഗറായി അഭിനയിച്ച സെക്ഷൽ എക്സ്പ്ലിസിറ്റായ ഫോട്ടോകൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്. കാമസൂത്ര പരസ്യം കൂടാതെ രതിനിർവേദം, പലേരി മാണിക്യം സിനിമ, പ്രതിയുടെ പരസ്യം ചിത്രീകരിച്ച കളിമണ്ണ് തുടങ്ങിയ സിനിമകളിലെ വൾഗറായ സെക്സ് വീഡിയോകൾ ഉപയോഗിച്ച് അറപ്പും വെറുപ്പുമുണ്ടാക്കുന്ന രീതിയിൽ പ്രായപൂർത്തിയാകാത്ത മറ്റു പെൺകുട്ടികളുടെ അടക്കം വീഡിയോകൾ പോൺ സൈറ്റുകൾ വഴി പ്രചരിപ്പിച്ചു വരുന്നതാണ്. "Hot and sexy videos of actress Shwetha Menon" എന്ന് യൂട്യൂബിലും ഗൂഗിളിലും തിരഞ്ഞാൽ അത്തരത്തിലുള്ള വൾഗറും സെക്ഷൽ എക്സ്പ്ലിസിറ്റായ ഫോട്ടോസും വീഡിയോസും ലഭിക്കുന്നതാണ്. Shwetha Menon Kamasutra hot sex photos എന്ന് യൂട്യൂബിലും ഗൂഗിളിലും തിരഞ്ഞാൽ ഒരു പുരുഷനുമായി ചേർന്ന് രഹസ്യഭാഗങ്ങളടക്കം കാണിച്ചുകൊണ്ടുള്ള അറപ്പും വെറുപ്പുമുണ്ടാക്കുന്ന തരത്തിലുള്ള ഫോട്ടോകൾ ലഭിക്കും. Shwetha Menon പോൺ സൈറ്റ് എന്ന് തിരഞ്ഞാൽ നിരവധി അശ്ലീല സൈറ്റുകൾ കിട്ടുന്നതുമാണ്. അവയിൽ ചില ലിങ്കുകൾ ഈ ഹർജിയോടൊപ്പം ചേർക്കുന്നു. കാമസൂത്ര കോണ്ടം ഉപയോഗിച്ച് നന്നായി ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്ന വീഡിയോകൾ 30 കോടിയോളം ആളുകൾ പോൺ സൈറ്റുകളിൽ കണ്ടിട്ടുണ്ട് എന്ന് പ്രതി ശ്വേതാ മേനോൻ പറയുന്ന ഇടിക്കുറ്റി പത്രത്തിലെ ഇന്റർവ്യൂവിന്റെ കോപ്പി പകർത്തിയിട്ടുള്ളതും ആയത് ബഹുമാനപ്പെട്ട ഈ കോടതി മുമ്പാകെ ഹാജരാക്കുന്നതുമാണ്. കൊച്ചിയിലെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുടെ അടക്കം നഗ്നമായ ഫോട്ടോ കൊടുത്ത് സെക്സ് വ്യാപാരം നടത്തുന്നതിന് ഈ സൈറ്റുകൾ ഫോൺ നമ്പർ സഹിതം ഉപയോഗിക്കുന്നു. ടി പ്രതിയുടെ അറിവോടും സമ്മതത്തോടും പങ്കാളിത്തത്തോടും കൂടി നടത്തുന്ന ഈ സൈറ്റുകൾ സോഷ്യൽ മീഡിയ വഴി കോടിക്കണക്കിന് ആളുകൾ കാണുകയും ഒപ്പം കോടിക്കണക്കിന് രൂപ വരുമാനം ടി പ്രതി ഉണ്ടാക്കുകയും ചെയ്യുന്നു. പ്രതിയുടെ സഹായത്തോടെ സെക്സിന്റെയും മയക്കുമരുന്നിന്റെയും വലിയൊരു മാഫിയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. പ്രതിക്കും മറ്റു കുട്ടികൾക്കുമെതിരെ ടി വീഡിയോസും ഫോട്ടോസുമെല്ലാം പ്രചരിപ്പിക്കുന്നതിലൂടെ ഈ സമൂഹത്തെ തന്നെ നശിപ്പിക്കുകയാണ്. കളിമണ്ണെന്ന സിനിമയിൽ സ്വന്തം പ്രസവം പച്ചയായി ചിത്രീകരിച്ച് വിദേശങ്ങളിലടക്കം സിനിമ പ്രദർശിപ്പിച്ച് അതുപയോഗിച്ച് ലക്ഷങ്ങൾ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ബഹുമാനപ്പെട്ട കോടതി ഇടപെട്ട് സമൂഹത്തിന്റെ നന്മയെ കരുതി ടി വീഡിയോസും ഫോട്ടോസും സോഷ്യൽ മീഡിയയിൽ നിന്ന് നീക്കം ചെയ്യിപ്പിക്കണമെന്നും ടി പ്രതി മറ്റുള്ളവരുടെ സഹായത്തോടെയും പ്രതിക്കും മറ്റുള്ളവർക്കും സാമ്പത്തിക ലാഭത്തിനു വേണ്ടി ഗൂഢ ഉദ്ദേശത്തോടും കരുതലോടും വിശ്വാസത്തോടും മോശമായ വിചാരത്തോടും ഉറപ്പോടും കൂടിയാണ് ഇപ്രകാരം പ്രവർത്തിച്ചിട്ടുള്ളത്. ടി പ്രതിയുടെ പ്രവൃത്തികൾ കാണിച്ച് സെൻട്രൽ പോലീസ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് നേരിട്ടും എറണാകുളം സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഓൺലൈൻ വഴിയും പരാതി ബോധിപ്പിച്ചിരുന്നുവെങ്കിലും നാളിതുവരെ യാതൊരുവിധ നടപടികളും സ്വീകരിച്ചിട്ടില്ല. ടി പ്രതിയുടെ ടി പ്രവൃത്തികൾ Section 67A of Information Technology Act, Section 5 and 3 of Immoral Traffic Prevention Act 1956 എന്നീ വകുപ്പുകൾ പ്രകാരം കുറ്റകരവും ശിക്ഷാർഹവുമാണ്. ടി കേസ് തെളിയിക്കുന്നതിന് മതിയായ തെളിവുകളും സാക്ഷികളും ഉള്ളതുമാണ്. ടി കുറ്റങ്ങൾക്കാസ്പദമായ സംഗതികൾ നടന്നിട്ടുള്ളത് സെൻട്രൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലും ആയത് ഈ കോടതിയുടെ അധികാര അതിർത്തിയിലുമാണ്. ആയതിനാൽ ഈ കേസിൽ ടി പ്രതിക്കെതിരെ ബഹുമാനപ്പെട്ട കോടതിയുടെ ഉചിതമായ നടപടി സ്വീകരിക്കാൻ ഉത്തരവുണ്ടാകണമെന്ന് അപേക്ഷിച്ചുകൊള്ളുന്നു. ഇത്ര വിശദമായ ഒരു ഹർജിയാണ് ഹർജിക്കാരൻ കോടതിയിൽ സമർപ്പിച്ചത്.
കോടതി ഉത്തരവിൽ കേസെടുത്തതോടെ എഫ്ഐആറിൽ ആ വകുപ്പിന് മാറ്റമൊന്നും വന്നില്ല. ഗുരുതരമായ ആരോപണങ്ങളാണ് ഇപ്പോൾ ഹർജിക്കാരൻ ഉയർത്തിയിരിക്കുന്നത്. അതിലപ്പുറം ശ്വേതാ മേനോനെതിരെ ഇപ്പോൾ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് അത്യന്തം മാരകമായ വകുപ്പുകൾ ഉപയോഗിച്ച്. ഒരു കാര്യം വ്യക്തമാണ്, ഈ വിഷയത്തിൽ ഇപ്പോൾ പൊടുന്നനെ ഇത്തരമൊരു കേസുമായി ചിലർ രംഗത്തെത്തിയതിന് പിന്നിൽ അമ്മ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശ്വേതാ മേനോൻ ജയിച്ചു കയറും എന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ മാരക ആക്രമണവുമായി ചിലർ കളം നിറയുന്നത്. ശ്വേതാ മേനോനെതിരെയുള്ള ഈ പരാതിക്ക് പിന്നിൽ ബാബുരാജും സംഘവുമാണ് എന്ന് സിനിമാ ലോകത്തുള്ള ചിലർ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. നേരത്തെ ബാബുരാജിനെ ജനറൽ സെക്രട്ടറി സ്ഥാനം മത്സരരംഗത്ത് നിന്ന് തെറിപ്പിച്ചതിന്റെ പകരം വീട്ടുകയാണ് ബാബുരാജും സംഘവുമെന്ന് ചിലർ പറയുന്നു. എന്നാൽ വിചിത്രമായ ചില ചോദ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ മലയാളികൾ തന്നെ ഉയർത്തുന്നുണ്ട്. അപ്പോൾ പിന്നെ ഷക്കീലയും രേഷ്മയുമൊക്കെ അഭിനയിച്ച സിനിമകളോ? പോൺ സിനിമകളിൽ അഭിനയിച്ച സണ്ണി ലിയോൺ ഇപ്പോഴും കേരളത്തിൽ വരുന്നു, പ്രോഗ്രാമുകൾ ചെയ്യുന്നു. അവർക്കെതിരെ എടുക്കാത്ത എന്ത് കേസാണ് ഇപ്പോൾ ശ്വേതാ മേനോനെതിരെ എടുക്കുന്നത്? ചുരുക്കത്തിൽ അമ്മയെന്ന സംഘടനയെ തെരുവിലേക്ക് വലിച്ചെറിയുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. സിനിമാ രംഗത്തെ അധോലോകവൽക്കരണം തന്നെയാണ് ഇതിന്റെയൊക്കെ പിന്നിൽ. ശ്വേതാ മേനോനെതിരെ ഇത്ര ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, തുടർന്ന് ഏറ്റവും മാരകമായ വകുപ്പുകളെടുത്ത് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുന്നു. അമ്മ എന്ന സംഘടന എല്ലാ അമ്മമാർക്കും അപമാനമാക്കുന്ന കാഴ്ച. മലയാള സിനിമാ ലോകത്തെ നടികളെക്കുറിച്ച് ഏറ്റവും മ്ലേച്ഛമായ പ്രചരണങ്ങൾ. എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത് എന്ന് നെഞ്ചത്ത് കൈവച്ച് പ്രേക്ഷകർ ചോദിക്കുന്നു. ആദ്യം അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരാർത്ഥിയായി ജഗദീഷ് കടന്നു വരുന്നു. വലിയ സമ്മർദ്ദത്താൽ ജഗദീഷിനെ തെറിപ്പിക്കുന്ന കാഴ്ച. തൊട്ടു പിന്നാലെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് മത്സരമുറപ്പിച്ച ബാബുരാജിനെ ആരോപണങ്ങളുടെ പേരിൽ സമ്മർദ്ദത്തിലൂടെ പുറത്താക്കുന്നു. വിവാദങ്ങളിൽ അകപ്പെട്ടവർക്ക്, കേസുകളിൽപ്പെട്ടവർക്ക് മത്സരിക്കാനുള്ള യോഗ്യതയില്ല എന്ന് മാലാ പാർവതി അടക്കം തുറന്നടിച്ചിരുന്നു. അതിനുള്ള പ്രതികാരമാണ് ഇപ്പോൾ ശ്വേതാ മേനോന് നേർക്ക് തീർക്കുന്നത്. എന്നാൽ 5/8/2025 മാത്രമെടുക്കുന്ന ഈ കേസിന്റെ പേരിൽ എന്തിനാണ് ശ്വേതാ മേനോൻ മാറി നിൽക്കുന്നത്? ഇത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഒരു നാടകമാണ് എന്ന് കേരളത്തിലെ എല്ലാ കൊച്ചു കുട്ടികൾക്കും മനസ്സിലാവും. ഇത്രയും തരം താഴ്ത്തിയ ഒരു പരിപാടിയിലൂടെ ശ്വേതാ മേനോനെ മത്സരരംഗത്ത് നിന്ന് തെറിപ്പിക്കാൻ ചിലർ ഒരുക്കുന്ന ഏറ്റവും ക്രൂരമായ ഒരു നാടകമാണ് ഇപ്പോൾ കേരളം കാണുന്നത്. സിനിമാ മേഖലയല്ല, ഏറ്റവും മ്ലേച്ഛമായ മാഫിയ മേഖലയാണ് മലയാള സിനിമാ ലോകത്ത് ഇന്ന് നിലനിൽക്കുന്നത്. ആദ്യം ചെയ്യേണ്ടത് അമ്മയെന്ന സംഘടനയെ തന്നെ പിരിച്ചുവിട്ട് അവിടെ ശുദ്ധികലശം നടത്തി ആ അമ്മയുടെ കെട്ടിടം ഇടിച്ചു പൊളിക്കട്ടെ. ഒരു യുപിയിലോ മറ്റെവിടെയെങ്കിലും ആയിരുന്നുവെങ്കിൽ അതായിരുന്നു അധികൃതർ ചെയ്യുന്നത്. അത്ര വലിയ ആരോപണങ്ങളും ചെളിവാരി എറിയലുമാണ് ഇവിടെ നടക്കുന്നത്. ഇതിനേക്കാൾ ഭേദം കാമാത്തിപുരയിലെ വിശേഷങ്ങളാണ് എന്ന് മലയാളികൾ പറയുന്നതും അതുകൊണ്ട് തന്നെ.
ഈ നാണം കെട്ട നെറികെട്ട കഥകൾക്ക് പിന്നിൽ ആരാണ് പ്രവർത്തിച്ചത്? അവരെ അവരുടെ മുഖം മൂടി അഴിച്ചു കീറി മലയാള സിനിമാ ലോകം പ്രേക്ഷകർക്ക് മുന്നിൽ വലിച്ചെറിഞ്ഞിടുക. മമ്മൂട്ടി മോഹൻലാലുമൊക്കെ വാതുറക്കേണ്ട സമയമാണ്. എല്ലാ കാര്യങ്ങളിലും അഭിപ്രായം പറയുന്ന മമ്മൂട്ടി ഇക്കാര്യത്തിൽ വ്യക്തമായ നിലപാട് പ്രഖ്യാപിക്കണം. മമ്മൂട്ടിയെ മമ്മൂസ് എന്ന് വിളിക്കുന്ന അത്രയേറെ പിന്തുണ മമ്മൂട്ടി ശ്വേതാമേനോന് നൽകിയ ഈ തെരഞ്ഞെടുപ്പിൽ ശ്വേതാ മേനോൻ തന്നെ മത്സരിക്കട്ടെ എന്നുറപ്പിച്ചു പറയാൻ മമ്മൂട്ടിക്ക് ആർജവമുണ്ടാകണം. നട്ടെല്ലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയുമായി നിൽക്കുന്ന ഒരു പിടി നായക നടന്മാരാണ് കേരളത്തിന് മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇതല്ല ഇതിലപ്പുറവും അവിടെ നടക്കും. കൊച്ചി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അധോലോകം, പ്രത്യേകിച്ച് മാഫിയ സംഘങ്ങൾ ഇപ്പോൾ മലയാള സിനിമയെ നിയന്ത്രിക്കുന്നു. അവരുടെ കൈക്കുമ്പിളിൽ കിടന്ന് പിടയാനേ ഈ നടീനടന്മാർക്ക് കഴിയൂ. ചുംബന സമരം അടക്കം നടന്ന കൊച്ചിയിലാണ് ഇത്തരം മ്ലേച്ഛമായ കഥകൾ ഇപ്പോഴും പടരുന്നത്. അമ്മ ഓഫീസിൽ നടക്കുന്ന മ്ലേച്ഛതകൾ ഇപ്പോൾ മലയാളികൾക്കെല്ലാം കൃകൃത്യമറിയാം. എന്തായാലും ഒരു വല്ലാത്ത നാട് തന്നെയായി കേരളം അധംപതിച്ചിരിക്കുന്നു. ഈ വകുപ്പുകൾ പ്രകാരം ശ്വേതാ മേനോനെതിരെ FIR ഇട്ടാൽ അവരെ അറസ്റ്റ് ചെയ്യാനുള്ള ബാധ്യത കേരള പോലീസിനുണ്ട്. അവർക്കത് ചെയ്യേണ്ടി വരുമോ, അതോ അവരെ അത്തരം ക്രൂരതകളിലേക്ക് ഈ പരാതിക്കാർ ഉൾപ്പെടുന്ന കോക്കസ് വലിച്ചിഴയ്ക്കുമോ? കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.